ജൂൺ പത്തൊൻപത് വായനാ ദിനം. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. കുഞ്ഞുണ്ണി മാഷുടെ ഈ വരികൾക്ക് പ്രസക്തിയേറുകയാണ്. കാരണം ഒരു വ്യക്തിയുടെ വളർച്ചയിലും സ്വഭാവ രൂപീകരണത്തിലും വായനാശീലം വഹിക്കുന്ന പങ്ക് നിസ്തുലമാണ്.
കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച എഴുത്തുകാരൻ പുതുവയിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. ദിനചര്യയിലെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്ന അതേ പ്രാധാന്യത്തോടെ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് വായനാശീലം. ചെറുപ്പം മുതൽ തന്നെ കയ്യിൽ കിട്ടുന്നതെന്തും വായിക്കാനുള്ള ശീലമാണ് വളർത്തിയെടുക്കേണ്ടത്. പുസ്തകങ്ങളുമായി അടുക്കാനും വായനയെ സ്നേഹിക്കാനും ഇതുവഴി സാധിക്കും. അറിവ്, ആശ്വാസം, പ്രചോദനം എന്നിവയ്ക്കൊപ്പം ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണത്തിനും ജീവിതത്തിൽ നിർണായകമായ മാറ്റം വരുത്താനും വായനയിലൂടെ സാധിക്കുമെന്ന് അടിവരയിടുന്ന ഒരുപാട് അനുഭവ സാക്ഷ്യങ്ങളും നമുക്ക് മുന്നിലുണ്ട്. ഒരു പുസ്തകത്തിലെ ഒരു വാക്കുകൊണ്ട് ജീവിത വിജയം കൊയ്തവരും കുറവല്ല. അതുകൊണ്ട് വായനയെ അറിയാൻ പ്രത്യേക ഒരു ദിവസത്തിന്റെ ആവശ്യമില്ല. എല്ലാ ദിവസവും വായനയിലൂടെയാണ് കടന്നുപോകേണ്ടത്. ഓരോ അറിവുകളും പുതിയ തിരിച്ചറിവുകളാണ്. ഭാഷ ഉപയോഗിക്കുന്നതിലും സംസാരിക്കുന്നതിലും വായനയിലൂടെ ലഭിക്കുന്ന അറിവിന് പ്രാധാന്യമുണ്ട്. സൃഷ്ടിപരമായ പ്രവൃത്തികളുടെ അടിത്തറ രൂപം കൊള്ളുന്നത് വായിക്കുന്ന രീതിയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. മനസ്സിരുത്തി ഏകാഗ്രതയോടെയുള്ള വായന വഴി വിശാല ചിന്താഗതി രൂപപ്പെടുത്തിയെടുക്കാനും കഴിയും. ഇന്ന് വായനയ്ക്കുള്ള വാതായനങ്ങൾ നിരവധിയാണ്. സ്കൂൾ തലം മുതൽ വായനാശീലം വളർത്തിയെടുക്കാൻ വിദ്യാലയങ്ങളിൽ ലൈബ്രറി ഒരുക്കിയിട്ടുണ്ട്. ഓൺലൈനായും ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ വായിക്കാനുള്ള സൗകര്യമുണ്ട്. വായിക്കാനുള്ള അവസരങ്ങളാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. വായനാദിനത്തിലെ ഒരാഴ്ചത്തെ വായനാദിനാചരണത്തിലോ ഒതുങ്ങേണ്ടതല്ല വായനാശീലം. ഓരോ പുസ്തകവും ഹൃദയത്തോട് ചേർത്ത് വെക്കാനുള്ളതാണ്. നിറമുള്ള സ്വപ്നങ്ങളെ നെയ്തെടുക്കാനുള്ളതാണ്. സമൂഹമാധ്യമങ്ങളിലെ അറിവിനെ മാത്രം സ്വാംശീകരിക്കാതെ പുസ്തകവായനയുടെ മാധുര്യം നുകർന്ന് ജ്ഞാനത്തിന്റെ ദീപനാളത്തെ അണയാതെ സൂക്ഷിക്കാം.
നാടാകെ വൈവിധ്യമാർന്ന പരിപാടികളോടെ വായനാ ദിനം ആചരിച്ചു. വിശദാംശങ്ങളിലേക്ക്.
വൈലത്തൂർ ഈസ്റ്റ് എ എൽ പി സ്കൂളിൽ നടന്ന വായനാ വാരത്തിന്റെ ഉദ്ഘാടനം മുൻ പ്രധാന അധ്യാപിക സി സി വെറോണിക്ക നിർവഹിച്ചു. വിദ്യാർത്ഥികളായ ജെറമി, ജോയൽ എന്നിവർ ബുക്ക് മാതൃക ഏറ്റുവാങ്ങിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പ്രധാനാധ്യാപകൻ ജിയോ ജോർജ് പി എൻ പണിക്കർ അനുസ്മരണം നടത്തി. വായനാദിനവുമായി ബന്ധപ്പെട്ട പോസ്റ്റർ പ്രദർശനവും പുസ്തക പ്രദർശനവും ഒരുക്കിയിരുന്നു. ഒന്നാം ക്ലാസ്സുകാരി വൈമികയും സഹോദരി വിദ്യുകയും കൊണ്ടുവന്ന അക്ഷരമിഠായികൾ കൗതുകമുണർത്തി. വായനാ മത്സരം, ക്വിസ് മത്സരം എന്നിവ സംഘടിപ്പിച്ചു. കുട്ടികൾക്ക് ക്ലാസ് ലൈബ്രറിയിലേക്ക് സമ്മാനിച്ച പുസ്തകങ്ങൾ പ്രധാന അധ്യാപകനും മറ്റ് അധ്യാപകരും ചേർന്ന് ഏറ്റുവാങ്ങി. അധ്യാപകരായ A A C C Vincy Jose, Flemi C Prasad, Jolly Jose എന്നിവർ നേതൃത്വം നൽകി.